Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നതേ ഞങ്ങളുടെ ഒരു ദിവസത്തെ ഉച്ചയൂണിൻ്റെ പ്രിപ്പറേഷനൊക്കെയാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു എന്നും ഈ ചോറ്, കറി, ഉപ്പേരി ഇതൊക്കെയല്ലേ. ഇന്നും ഉപ്പേരി ഉണ്ട്, പക്ഷേ ഞാൻ കറിക്ക് പകരമായിട്ട് നമുക്ക് സദ്യകളിലൊക്കെ ഉണ്ടാവണ എലിശ്ശേരി ഉണ്ടല്ലോ, എലിശ്ശേരി എരിശ്ശേരി എന്നൊക്കെ പറയും. അപ്പോൾ അതാണ് തയ്യാറാക്കിയത്. പിന്നെ ഉപ്പേരിയുണ്ട്, ചക്കക്കുരു വെച്ചിട്ടുള്ള ഉപ്പേരി. അതുപോലെ തന്നെ മീൻ വറുക്കുന്നുണ്ട്, ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വിഭവങ്ങൾ. അപ്പോൾ എലിശ്ശേരി ഉണ്ടാക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മത്തൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു മത്തൻ എന്നും പരിപ്പ് മത്തൻ അല്ലെങ്കിൽ വേറെ സാമ്പാറിലിട്ട് വെക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ അതൊന്നും അല്ലെങ്കിൽ അവിയൽ അതിലൊക്കെയാണ്. അപ്പോൾ ഈ എരിശ്ശേരി സംഭവമൊന്നും ഞാൻ അധികം ഉണ്ടാക്കാറില്ല. വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ആ ഒരു വർഷത്തിലൊരിക്കൽ ഇന്നായിരിക്കാം, ഇന്നല്ല, ഇതിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത് അതൊക്കെ ഉണ്ടാക്കി 1-2 ദിവസം കഴിഞ്ഞിട്ടാട്ടോ. അപ്പം അന്നായിരിക്കാം. അപ്പോൾ എന്തായാലും ഞാൻ എന്താ നല്ലൊരു ഡിസ്കോ മത്തൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓൺലൈനിൽ വാങ്ങിക്കുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. ഡിസ്കോ മത്തനല്ല, ഡിസ്കോ പംകിൻ. അതെന്തായാലും ഞാൻ കട്ട് ചെയ്ത് ചെറിയ കഷ്ണാക്കി വെള്ളത്തിലിട്ട് വെച്ച്. മുമ്പ് തന്നെ പയർ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെയാണ് കേട്ടോ വെള്ളത്തിലിട്ടത്. തലേദിവസമൊക്കെ ഇടാറ്. രാവിലെ വെള്ളത്തിലിട്ടപ്പോൾ അത് കാര്യം കുതിർന്ന് വന്നെങ്കിൽ കൂടിയും എനിക്കൊരു ഡൗട്ട്, എത്ര വിസിൽ വേണമെന്ന്. തലേദിവസം ഇടാന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റ് ആ ഒരു വിസിലിൻ്റെ കണക്കറിയാം. പക്ഷേ ഇത് ഞാൻ 4 വിസിൽ വെച്ചു ഫസ്റ്റ്, പിന്നെ കുറച്ച് വെന്തുള്ളൂ. പിന്നെ ഒരു 3 വിസിൽ വെച്ചു. എന്നിട്ട് പിന്നെ ഞാൻ മത്തൻ്റെ കൂടെ ഇട്ട് വിസിൽ വെച്ചു. മത്തൻ വെറുതെ അടച്ചു വെച്ചുള്ളൂ എന്ന് തോന്നണം. അങ്ങനെ ഞാൻ വേവിച്ചു കുറച്ച് നേരം. അങ്ങനെയാണ് പയർ നന്നായിട്ട് വെന്ത് കിട്ടിയത്. പിന്നെ പയർ വെന്ത് വന്നപ്പോൾ അതിലേക്ക് മത്തൻ അരിഞ്ഞതും കൂടി ചേർത്ത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് വേവിക്കാൻ വെച്ചു മത്തൻ. പിന്നെ ചക്കക്കുരു നുറുക്കി റെഡിയാക്കി വെച്ചു. അപ്പോൾ നാട്ടിൽ നിന്ന് ചക്കയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ഒരു കുരുക്കൾ കളഞ്ഞില്ല, അതെടുത്ത് വെച്ചു. അമൂല്യ നിധികളാണ് അതൊക്കെ ഇപ്പോൾ. അപ്പോൾ എന്തായാലും നമുക്ക് നാളികേരം അരയ്ക്കാൻ, എരിശ്ശേരിയിലേക്കുള്ളത് നാളികേരവും ജീരകവും പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും ഒന്ന് രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി നന്നായിട്ട് അരച്ചെടുത്തു. ചക്കക്കുരു ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി. അപ്പോൾ എരിശ്ശേരിയിൽ ഞാൻ ഉപ്പും മുളകും ഇതൊക്കെ നോക്കണം നമ്മൾ. ഞാനതെന്ത് ചെയ്തെന്നു, എനിക്ക് ആ കുക്കർ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഉരുളിയിലേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ ഉരുളി ഞാൻ കണി വയ്ക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ ഇതാക്കി. പിന്നെ അതിലേക്ക് ഞാൻ ഒരു നുള്ളു ശർക്കരയും ചേർത്തിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു ചെറിയൊരു മധുരമാണ് എനിക്ക് എരിശ്ശേരിക്ക് ഇഷ്ടം.
ചിലപ്പോൾ ഈ പംകിൻ ഇത്തിരി മധുരമുള്ളതായിരിക്കും, ചിലപ്പോൾ അധികം ഉണ്ടാവില്ല. എന്നാലും ഞാൻ ഇത്തിരി ശർക്കര ചേർക്കും. നാളികേരവും ചേർത്ത് അതൊന്ന് തിളച്ച് വന്നപ്പോൾ അത് വാങ്ങി വെച്ചു. എന്നിട്ട് നമുക്ക് ഉപ്പേരിയിലേക്കുള്ള ചക്കക്കുരു കുക്കറിലിട്ട് ഞാൻ ഒരു 2 വിസിൽ വരുത്തി. അപ്പോൾ തന്നെ എന്നിട്ട് വേഗം സ്റ്റീം കളഞ്ഞ് തുറന്നു. ഉപ്പ് ചേർത്തിട്ട് വേവിക്കുന്നത്. എന്നിട്ട് പിന്നെ ചിക്കൻ വറുക്കാൻ വെച്ചു. ചിക്കൻ ഇത് ഇന്നലെ ഞാൻ മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. വേഗം എടുത്ത് വറുത്തു അത്. പിന്നെ മീൻ നേരത്തെ വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇത് എരിശ്ശേരിയിലേക്കുള്ള വറവും ഒക്കെ ഉണ്ടല്ലോ, അത് റെഡിയാക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, ഉണക്കമുളകും നന്നായി മൂത്ത് വന്നപ്പോൾ അതിലേക്ക് നാളികേരം കറിവേപ്പില ഇട്ട് നന്നായിട്ട് നാളികേരം ഒന്ന് വറുക്കണം. അത് നേരെ എരിശ്ശേരിയുടെ മുകളിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ നമ്മളുടെ എരിശ്ശേരി റെഡിയായി. വേഗം തന്നെ അടച്ചു വെച്ചു. പിന്നെ അതിൽ തന്നെ ആ പാത്രത്തിൽ തന്നെ ഞാൻ ചക്കക്കുരു ഉപ്പേരി വയ്ക്കാൻ കേട്ടോ. വേറെ ഒന്നുമില്ല, ചക്കക്കുരു ആയ കാരണം ഗ്യാസ് കുരുവാണ്, നന്നായിട്ട് ഗ്യാസ് കയറും. ഗ്യാസ്ട്രിക് ഇഷ്യൂ ഒക്കെ ഉണ്ടാവണ കാരണം ഞാനത് കുറച്ച് വെളുത്തുള്ളിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. വറുത്തിടുമ്പോൾ സവാളയും വെളുത്തുള്ളിയും കൂടി രണ്ടും എൻ്റെ കയ്യിൽ ചെറിയുള്ളി കഴിഞ്ഞു പോയി. അപ്പോൾ ഞാൻ സവാള എടുത്തിരിക്കുന്നത്. ടേസ്റ്റ് കിട്ടണമെങ്കിൽ ചെറിയുള്ളി തന്നെ വേണം. എന്നിട്ട് അത് മിക്സിയിൽ ജാറിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത പോലെ, ക്രഷ് എന്നല്ല പറയുക, ചതച്ചെടുത്ത പോലെ ആക്കിയെടുത്തിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് ഇതാ ചക്കക്കുരു വറുത്തിട്ടു. ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഉപ്പും കൂടി ഇട്ടു, കറിവേപ്പിലയും ചേർത്തു. അപ്പോൾ നമ്മളുടെ ചക്കക്കുരു ഉപ്പേരി റെഡിയായി. ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഫേവറേറ്റാണ്. ഉണ്ടാക്കി കഴിഞ്ഞ് രാത്രി ഹസ്ബൻഡ് വന്നപ്പോഴും ഹസ്ബൻഡ് പറയുന്നത് ആളുടെയും ഭയങ്കര ഫേവറേറ്റാണ്, ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് നന്നായിട്ട് അത് ഒന്ന് വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ചക്കക്കുരു അതിൻ്റെ വെച്ച് ഉപ്പേരി. അപ്പോൾ നമ്മുടെ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്, ചക്കക്കുരു ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മീൻ നേരത്തെ ഉണ്ടാക്കിയ എണ്ണം കാണാനില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മോള് കഴിക്കാൻ തുടങ്ങി. ആൾക്ക് വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് കറിയും ഇത് ഉപ്പേരിയൊന്നും വേണ്ട ആൾക്ക്. മീൻ വറുത്തതും ചിക്കനും കൊണ്ടുപോയി ആൾ കഴിച്ചു. എന്താണെന്നറിയില്ല, പതിവില്ലാത്തതും രണ്ടാമതൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കനൊക്കെ കൂട്ടി നന്നായി കഴിക്കണ്ടായി. അപ്പോൾ എന്തായാലും ഞാനും കഴിക്കാൻ തുടങ്ങട്ടെ. എരിശ്ശേരിയും ചക്കക്കുരു കുറേ നേരമായില്ല ചക്കക്കുരു ഉപ്പേരിയും അതുപോലെ തന്നെ മീൻ വറുത്തതും ചിക്കൻ വറുത്തതും ഒക്കെ കൂടി കൂട്ടി ഞാനും അങ്ങനെ കഴിച്ചു. വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. നല്ലൊരു സുഖമുണ്ടായിരുന്നു. പച്ചക്കറിയും അല്ലാണ്ടുള്ളതും നോൺ വെജും വെജും എല്ലാം കൂട്ടി.
ഇതാണ് നമ്മളുടെ ഒരു ദിവസത്തെ ഉച്ചയൂണിന്റെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് നമ്മളുടെ വിശേഷങ്ങളുമായിട്ടൊക്കെ വീണ്ടും വരാം. അപ്പോൾ see in my next video. Bye bye, take care.